നമ്മുടെ സംസ്ഥാനത്ത് ഈ നയം തുടരണം. നാടിൻ്റെ വിവിധ ടെക്നോക്രാറ്റുകൾ അവരെല്ലാം വ്യവസായ രംഗത്തെ പുരോഗതിക്ക് ആവശ്യമായ ഒട്ടേറെ നിർദ്ദേശങ്ങൾ നൽകി. ഗവൺമെൻറ് നടപ്പാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം നിയമം ഭേദഗതി ചെയ്യലായിരുന്നു. ആ നിയമങ്ങൾ ഭേദഗതി ചെയ്തു. ചട്ടങ്ങൾ ഭേദഗതി ചെയ്യേണ്ടതുണ്ടായിരുന്നു. ചട്ടങ്ങൾ ഭേദഗതി ചെയ്തു. മറ്റൊരു പ്രധാന കാര്യം നമ്മുടെ പൊതുവായ മാനസിക ഘടനയായിരുന്നു. ആ മാനസിക ഘടനയിൽ ആരോഗ്യകരമായ മാറ്റം വരണമായിരുന്നു. അതിനാവശ്യമായ ബോധവൽക്കരണ നടപടികളിലേക്ക് കടന്നു. ഇങ്ങനെ തുടർച്ചയായ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നത്. ആ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തന്നെ ഭരണഭാരം ജനങ്ങളെ ഏൽപ്പിച്ചപ്പോൾ എവിടെയാണോ 21-ൽ നിർത്തിയത് അവിടുന്ന് തുടരാൻ പുതിയ തുടർഭരണത്തിന്റെ ഭാഗമായുള്ള സർക്കാരിന് കഴിഞ്ഞു. അങ്ങനെ വന്നപ്പോൾ അത്ഭുതകരമായ മാറ്റത്തിലേക്ക് നാം എത്തി. അതാണ് ഇന്ത്യ എന്ന വലിയ രാജ്യത്ത് നിക്ഷേപ സൗഹൃദ കാര്യങ്ങളിൽ ഒന്നാമതായി കേരളം എന്ന നില ആർജിക്കുന്ന സ്ഥിതിയുണ്ടാക്കിയത്. ഇത് തുടർഭരണം സമ്മാനിച്ചതിൻ്റെ ഭാഗമായിട്ട് കൂടി വന്നതാണെങ്കിലും LDF ജനങ്ങളേൽപ്പിച്ച ചുമതല കൃത്യമായി നിർവഹിച്ചു എന്നതിൻ്റെ ഭാഗമായിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. കൊച്ചിയിൽ നമ്മളൊരു നിക്ഷേപ സംഗമം നടത്തുകയുണ്ടായി. ആ നിക്ഷേപ സംഗമത്തിൽ പങ്കെടുത്തത് ലോകത്തെ പ്രധാനപ്പെട്ട കമ്പനികളും സ്ഥാപനങ്ങളുമായിരുന്നു. നിക്ഷേപ താൽപ്പര്യ പത്രം അവർ ഒപ്പിട്ടു. കേരളത്തിലെ വ്യവസായം തുടങ്ങാൻ നിക്ഷേപിക്കാൻ താല്പര്യമുള്ളവർ എത്ര? 1.5 ലക്ഷം കോടി രൂപയുടെ നിക്ഷേപ താൽപ്പര്യ പത്രമാണ് അന്ന് ഒപ്പിട്ടത്. ഇപ്പോഴത് രണ്ടായിട്ടുണ്ടാവും. ഈ നിക്ഷേപ താൽപ്പര്യം അതേപോലെ കടലാസിൽ കിടക്കുകയല്ല, അവ പ്രാവർത്തികമാക്കാനുള്ള നടപടികൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിൽ വലിയ മാറ്റം സൃഷ്ടിക്കാൻ ഉതകുന്ന ഒന്നായിരിക്കും. എല്ലാ രംഗത്തും മാറ്റങ്ങൾ വലിയ തോതിൽ വരികയാണ്. നമ്മുടെ സംരംഭക വർഷമെന്ന തരത്തിൽ പുതിയ വ്യവസായ യൂണിറ്റുകൾ വരാനുള്ള നടപടികൾ സ്വീകരിച്ചു. MSME മേഖലയിലെ ബെസ്റ്റ് പ്രാക്ടീസ് എന്നാണ് ഈ സംരംഭക വർഷം പദ്ധതിയെ ഇന്ത്യ ഗവൺമെൻറ് വിശേഷിപ്പിച്ചത്. വലിയ മാറ്റം വ്യവസായ രംഗത്ത് വന്നിരിക്കുന്നു. ബഹുരാഷ്ട്ര കമ്പനികൾ നിസാനെ പോലുള്ള, എയർബസ് പോലുള്ള കമ്പനികൾ കേരളത്തിലേക്ക് വരും. നമ്മുടെ IT രംഗം വലിയ തോതിലാണ് ശക്തിയാർജിച്ചിട്ടുള്ളത്. നേരത്തെ ഉള്ളതിൽ നിന്ന് ഇരട്ടിയിലധികം ശക്തി പ്രാപിക്കുന്ന നിലയാണ് IT മേഖലക്കുണ്ടായിരിക്കുന്നത്. വ്യാവസായിക രംഗത്ത് മാത്രമല്ല, കേരളത്തിൻ്റെ കാർഷിക രംഗത്തും നല്ല മാറ്റമാണ് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാർഷിക രംഗത്ത് നേരത്തെ UDF കാലത്ത് നാം വല്ലാതെ പിറകിൽ പോയിരുന്നു. അന്നത്തെ വളർച്ചാ നിരക്കുമായി താരതമ്യപ്പെടുത്തിയാൽ അതിൻ്റെ ഇരട്ടിയിലധികം വളർച്ചാ നിരക്ക് സമ്പാദിക്കാൻ കേരളത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ എല്ലാ നിലയിലും കാർഷിക രംഗം അഭിവൃദ്ധിയിലാണ്. അതിൻ്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തെ ഒരു കൂട്ടം പച്ചക്കറികൾക്ക് താങ്ങുവില പ്രഖ്യാപിക്കുന്ന നിലയടക്കം നാം സ്വീകരിച്ചു. പച്ചക്കറിയുടെ കൃഷിയുടെ കാര്യത്തിൽ ഏകദേശം സ്വയം പര്യാപ്തിയുടെ അടുത്ത് നാം എത്തി നിൽക്കുന്നു. നേരത്തെ ഉള്ളതിനേക്കാളും ഇരട്ടിയിലധികമാണ് പച്ചക്കറിയുടെ ഉൽപാദനം. നമ്മുടെ നെൽകൃഷിയുടെ കാര്യത്തിൽ തന്നെ കൃഷി ചെയ്യുന്ന സ്ഥലം നല്ലതുപോലെ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധന ഉതകുന്ന നടപടികൾ നാം സ്വീകരിക്കുന്നു. എല്ലാ രംഗത്തും നല്ല ഇടപെടൽ ഇതിൻ്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നു എന്താണ് കാണാൻ നമുക്ക് സാധിക്കുക. നമുക്ക് ഇത്തരം വികസന കാര്യങ്ങൾ മാത്രമല്ല, ക്ഷേമപ്രവർത്തനങ്ങളിലും ഫലപ്രദമായി തന്നെ ഇടപെടുന്ന നിലയാണ് നാം സ്വീകരിച്ചിട്ടുള്ളത്.
ക്ഷേമപ്രവർത്തനങ്ങളിൽ ഇപ്പോൾ അനാവശ്യമായ വിവാദം സൃഷ്ടിക്കാൻ ചിലര് ശ്രമം നടത്തിയല്ലോ. ക്ഷേമ പെൻഷൻ കൈക്കൂലിയാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന നില നമ്മുടെ രാജ്യത്തെ കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നു. നാം ഇവിടെ കാണേണ്ടത് സാമൂഹ്യക്ഷേമ രംഗത്ത് പെൻഷൻ നടപടികൾ 1980-ലാണ് സർക്കാർ സ്വീകരിക്കുന്നത്. അന്ന് സഖാവ് നായനാർ മുഖ്യമന്ത്രിയായ സർക്കാരായിരുന്നു. അന്നതിനെ കർഷക തൊഴിലാളികൾക്കുള്ള പെൻഷനായിട്ടാണ് കണക്കാക്കിയത്. 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് മാനദണ്ഡങ്ങൾക്കനുസരിച്ച് 45 രൂപ പെൻഷൻ എന്നായിരുന്നു അന്നത്തെ തീരുമാനം. അന്നതിനെ എതിർത്ത കൂട്ടത്തിൽ പ്രധാനി കെ കരുണാകരനായിരുന്നു. കോൺഗ്രസിൻ്റെ നിലപാട് അത് എതിർക്കലായിരുന്നു. ആ ഗവൺമെൻറ് മാറി UDF government വന്നു. 5 വർഷം UDF government ഈ രംഗത്തൊന്നും ചെയ്തില്ല. 1987-ൽ വീണ്ടും LDF government വന്നു. അപ്പോഴാണ് 45 രൂപ 60 രൂപയാക്കി മാറ്റിയത്. 91 വീണ്ടും UDF സർക്കാരായി. UDF സർക്കാർ ഒരു കാര്യവും ചെയ്തില്ല. അന്ന് ഒന്നും ചെയ്യാതെ 96 LDF സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നു. ആ സർക്കാരാണ് പെൻഷൻ 120 രൂപയായി വർദ്ധിപ്പിക്കുന്നത്. 120 രൂപ പെൻഷൻ 2001 മുതൽ അധികാരത്തിൽ വന്ന UDF സർക്കാർ തൊടാൻ തയ്യാറായില്ല. എന്തു ചെയ്തു? 2006 LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അന്ന് കുടിശ്ശികയായി ഉണ്ടായിരുന്ന പെൻഷൻ എത്രയായിരുന്നു എന്ന് ഓർമ്മയില്ലേ? 28 മാസത്തെ പെൻഷനായിരുന്നു കുടിശ്ശിക. അത് മുഴുവൻ 2006 LDF സർക്കാരാണ് കൊടുത്തു തീർത്തത്. അവിടുന്ന് 500 രൂപയാക്കി ആ പെൻഷൻ വർദ്ധിപ്പിച്ചു. 500 രൂപ പെൻഷൻ നടപ്പായതിനു ശേഷമാണ് 2011 UDF സർക്കാർ അധികാരത്തിൽ വരുന്നു. ആ സർക്കാർ ഒരു കാര്യം ചെയ്തു. ഈ 500 രൂപയിൽ ആദ്യമായി ഒരു 100 രൂപ കൂടി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. പക്ഷെ കടലാസിലായിരുന്നു കേട്ടോ, ആർക്കും കൊടുത്തില്ല. 600 രൂപയാക്കാൻ തീരുമാനിച്ചു. 2016 LDF അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾ ആദ്യ മന്ത്രിസഭാ യോഗം ചേരുകയാണ്. എന്താണ് ക്ഷേമ പെൻഷന്റെ കാര്യം എന്നാലോചിച്ചപ്പോൾ കാണുന്നത് 18 മാസത്തെ കുടിശ്ശിക കൊടുക്കാനുണ്ട്. അപ്പോൾ പ്രഖ്യാപിച്ച 600 കടലാസിലേ ആയിട്ടുള്ളൂ എന്നർത്ഥം. ഏതായാലും LDF സർക്കാർ അത് മുഴുവൻ കൊടുത്തു തീർക്കാൻ തീരുമാനിച്ചു. മുഴുവൻ കൊടുത്തു. അവിടെ നിന്നില്ല, പിന്നെ വർധനവ് തുടങ്ങി. 600-ൽ നിന്ന് 1600-ലേക്കുള്ള ഉയർച്ച. കേരളത്തിലെ 60 ലക്ഷം പേർക്ക് ആ ആനുകൂല്യം ലഭിക്കുന്നു. ഇതിനെ കൈക്കൂലിയായി വിശേഷിപ്പിക്കണമെങ്കിൽ അതൊരു അപാരമായ ശേഷി തന്നെയാണ് കേട്ടോ. എങ്ങനെയാണ് ഇത്തരത്തിൽ അധപ്പതിക്കാൻ കഴിയുന്നത് എന്ന് എത്ര ആലോചിച്ചാലും പിടികിട്ടില്ല. ഏതായാലും ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് വ്യക്തമാക്കാം. നേരത്തെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഞങ്ങൾ നാട്ടിലെ പാവങ്ങളോടൊപ്പമാണ്. ആ പാവങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്യണമെന്ന അഭിപ്രായം തന്നെയാണ് ഞങ്ങൾക്ക്. ഞങ്ങൾ പ്രഖ്യാപിച്ച ചില കാര്യങ്ങൾ പൂർണ്ണമായി ചെയ്യാനായില്ല എന്നൊരവസ്ഥയുണ്ട്. അതങ്ങനെ കടക്കുമെന്ന് കാണണ്ട. ആ പ്രഖ്യാപിച്ച കാര്യങ്ങൾ നടപ്പാക്കുന്ന ശീലമാണ് LDFന് എന്ന് എല്ലാവർക്കും അറിയാം. അതാണ് LDFന്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി ജനങ്ങൾ കാണുന്നത്. അതുകൊണ്ട് ജനങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നത് എന്താ? ഉചിതമായ സമയത്ത് സർക്കാർ ആവശ്യമായ തീരുമാനമെടുക്കുമെന്ന് തന്നെയാണ്. അതുതന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നിങ്ങളെ ഇമാതിരി കൈക്കൂലിയാണ് എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് ഈ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോവുക എന്നത് LDFനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും സംഭവിക്കുന്നതല്ല എന്നതാണ് ഞങ്ങൾക്കിവിടെ വ്യക്തമാക്കാനുള്ള ഒരു കാര്യം. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ക്ഷേമപ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യം. വീട് നിർമ്മാണത്തിൽ നമ്മളെല്ലാവരും സ്വന്തമായൊരു വീട് വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് മലയാളികൾ പൊതുവിൽ. പക്ഷേ ആ സ്വപ്നം കൊണ്ട് മണ്ണടിഞ്ഞു പോയ, സ്വപ്നവുമായി മണ്ണടിഞ്ഞു പോയ കുറേ ആളുകളുണ്ട്.
ആ ഹതഭാഗ്യത അടക്കം കണക്കിലെടുത്തുകൊണ്ടാണ് വീട് നിർമ്മാണത്തിലുള്ളൊരു പദ്ധതി നമ്മൾ ആവിഷ്കരിച്ചത്. അതിൻ്റെ ഭാഗമായി നമ്മുടെ കേരളത്തിൽ 5 ലക്ഷം കുടുംബങ്ങൾക്ക് വീട് നൽകാനുള്ള അതിബൃഹത്തായൊരു പദ്ധതി ലൈഫ് മിഷൻ എന്ന പേരിൽ നമ്മൾ തുടക്കം കുറിച്ചു. ഇപ്പോൾ എത്രയായി? 4.5 ലക്ഷത്തിലധികം വീടുകൾ പൂർണ്ണമായി അവിടെ ആളുകൾ താമസിക്കുകയാണ്. ബാക്കിയുള്ള വീടുകൾ ഏതാനും മാസങ്ങൾ കൊണ്ട് പൂർത്തിയാകാൻ പോകുന്നു. നമ്മുടെ രാജ്യത്ത് ഇതുപോലെ നടപ്പാക്കിയൊരു ഭവന പദ്ധതി എവിടെയും കാണാൻ നമുക്ക് കഴിയില്ല. അതാണ് പ്രത്യേകത. നമ്മുടെ നാട്ടിൽ ഭൂമിയുടെ അവകാശം കയ്യിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആയിരങ്ങളും പതിനായിരങ്ങളുമുണ്ട്. ആ പ്രശ്നം ഗൗരവമായിട്ടാണ് LDF എടുത്തത്. അതിൻ്റെ ഭാഗമായി തന്നെ ഈ 9 വർഷം കൊണ്ട് 4 ലക്ഷത്തിലധികം പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. അടുത്തൊരു വർഷം ഇവിടെ നിർത്തുകയല്ല, 1 ലക്ഷം പട്ടയം കൂടി വിതരണം ചെയ്യാനുള്ള തയ്യാറെടുപ്പാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള വ്യത്യസ്തമായ ഇടപെടലുകളാണ് നടത്താൻ നാം തയ്യാറാകുന്നത്. നമ്മുടെ നാട് അതിദരിദ്രരില്ലാത്തൊരു നാടായി മാറ്റുന്നതിനുള്ള പ്രവർത്തനത്തിലാണ് നാം ഇപ്പോൾ മുഴുകിയിട്ടുള്ളത്. വരുന്ന നവംബർ 1 കേരളം അതിദരിദ്രരില്ലാത്തൊരു സംസ്ഥാനമായി മാറും. ഇന്ത്യ രാജ്യത്തേക സംസ്ഥാനം നമ്മുടെ കേരളം, അതിദരിദ്ര കുടുംബം ഒന്നുപോലുമില്ല എന്ന നില നവംബർ 1 വരും. ഇതെല്ലാം നമുക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? നമ്മെ ആവശ്യത്തിലധികം ബുദ്ധിമുട്ടിക്കുന്നല്ലോ കേന്ദ്ര ഗവൺമെൻറ്. നമുക്ക് പദ്ധതി വിഹിതം യഥാർത്ഥത്തിൽ നമുക്ക് ലഭിക്കേണ്ട വിഹിതം തന്നെ വെട്ടിക്കുറക്കുന്നല്ലോ. സാമ്പത്തികമായി ഞെരുക്കം അനുഭവപ്പെടുന്നല്ലോ. കിട്ടേണ്ട കാര്യങ്ങൾ നൽകാൻ തയ്യാറാകുന്നില്ലല്ലോ. ഇതെല്ലാം ഉണ്ടായിട്ടും എങ്ങനെ നമുക്ക് കാര്യങ്ങൾ ഭംഗിയായി നടത്താൻ കഴിയുന്നു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. അത് നമ്മുടേതായ, നമ്മുടെ സംസ്ഥാനത്തിൻ്റെതായ വരുമാനം വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ നികുതി വരുമാനം നല്ല രീതിയിലാണ് വർദ്ധിച്ചിട്ടുള്ളത്.
നമ്മുടെ തനത് വരുമാനം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 3 വർഷത്തെ കണക്കെടുത്താൽ തന്നെ നികുതി വരുമാനത്തിൽ നേരത്തെ നമുക്ക് 47,000 കോടി രൂപയായിരുന്നു. അത് ഈ 3 വർഷത്തെ പ്രവർത്തനത്തിലൂടെ 47-ൽ നിന്ന് 81,000 കോടി രൂപയിലേക്ക് ഉയർത്താൻ കഴിഞ്ഞിരിക്കുന്നു. ഇത് നികുതി വരുമാനമാണെങ്കിൽ എല്ലാം കൂടിയുള്ള വരുമാനമെടുത്താൽ നമ്മുടെ സംസ്ഥാനം 55,000 കോടി രൂപയായിരുന്നു 3 വർഷം മുൻപ്. ഇപ്പോഴത് 1,04,000 കോടിയായി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര ഉൽപാദനം നല്ലതുപോലെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നത്? നമ്മുടെ മൊത്തം ആഭ്യന്തര ഉൽപാദനം 2016-ൽ 5,60,000 കോടി രൂപയായിരുന്നു. 5,60,000 കോടി രൂപയിൽ നിന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്നത് 13,11,000 കോടി രൂപയിലാണ്. നമ്മുടെ ആഭ്യന്തര ഉൽപാദന രംഗത്ത് വലിയ വളർച്ച നേടാൻ നമുക്ക് കഴിഞ്ഞു. നമ്മുടെ പ്രതിശീർഷ വരുമാനം നോക്കിയാൽ 2016-ൽ 1,48,000 രൂപയായിരുന്നു. ഇപ്പോഴത് 2,25,000 രൂപയായി വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. കേരളം അടിവെച്ചടിവെച്ച് മുന്നേറുകയാണ്. നമുക്ക് അർഹതപ്പെട്ട വിഹിതം അതിൻ്റേതായ രീതിയിൽ ലഭിച്ചിരുന്നുവെങ്കിൽ ഒരു സാമ്പത്തിക പ്രശ്നവും ഇവിടെ ഉണ്ടാവില്ല. എല്ലാം ഭംഗിയായി നിറവേറ്റാനുള്ള സാമ്പത്തിക ശേഷി കേരളം ആർജിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അത് സമ്മതിക്കാതെ എന്തെല്ലാം തരത്തിൽ തുരങ്കം വെക്കാൻ പറ്റുമെന്നുള്ളതാണ് BJP government ചിന്തിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ തയ്യാറാകാത്ത നിലയാണ് കോൺഗ്രസും ലീഗും UDFും സ്വീകരിക്കുന്നത് എന്നതും നാം കാണേണ്ടതായിട്ടുണ്ട്. ഞാൻ ദീർഘമായി മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. എന്നാൽ ഒരു പ്രശ്നം നമ്മുടെ സംസ്ഥാനം നേരിടുന്ന ഗുരുതരമായ പ്രശ്നങ്ങളിൽ ഒന്നാണ് വന്യജീവികൾ ഉണ്ടാക്കുന്ന സംഘർഷം. പ്രത്യേകിച്ച് വനാതിർത്തിയിൽ താമസിക്കുന്ന ആളുകൾ നേരിടുന്ന പ്രയാസങ്ങൾ ചെറുതല്ല. ഈ കാര്യത്തിൽ ഏറ്റവും അധികം പ്രയാസമുണ്ടാക്കുന്നത് എന്താണ്? നമ്മൾ ഒരു തരത്തിൽ ചിന്തിച്ചാൽ മനുഷ്യരെ ജനസംഖ്യാ നിയന്ത്രണം നടപ്പാക്കിയിരുന്നു. നമ്മുടെ കേരളം വലിയ വിജയം നേടിയ സംസ്ഥാനമാണ്. രാജ്യവും മോശമല്ല. മൃഗങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ലല്ലോ. മൃഗങ്ങളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു. ഇത് അടിസ്ഥാനപരമായൊരു പ്രശ്നമല്ല. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത്, ദശാബ്ദങ്ങൾക്ക് മുൻപ് 1972 കോൺഗ്രസ് കേന്ദ്ര ഗവൺമെൻറ് അവരൊരു നിയമം കൊണ്ടുവന്നു, കേന്ദ്ര നിയമം. അന്ന് പാർലമെന്റിൽ ആ നിയമം പാസ്സാക്കി. എന്താ നിയമം കൊണ്ട് ഉദ്ദേശിച്ചത്? മൃഗത്തെ തൊടാൻ പാടില്ല, എല്ലാ സംരക്ഷണവും മൃഗത്തിന്. ഇപ്പം നമ്മൾ ചില മൃഗങ്ങളെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണം എന്ന് പറയുമ്പോൾ അത് പറ്റില്ല എന്നാണ് കേന്ദ്ര ഗവൺമെൻറ് മറുപടി. ഇത് കോൺഗ്രസ് ഗവൺമെൻറ്റാണ് അന്ന് ചെയ്തത്. ഇപ്പോൾ BJP government അതേ നിലപാട് സ്വീകരിച്ചു പോവുകയാണ്. അതേ നിലപാട് കൂടുതൽ ശക്തമായി തുറന്നുകൊണ്ട് പോവുകയാണ്. ഇത് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. അവിടെ മനുഷ്യനെ മറക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. കേരളത്തിന് ഇക്കാര്യത്തിൽ ശക്തമായ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. ആ നിയമം ഭേദഗതി ചെയ്യണമെന്നുള്ളത് തന്നെയാണ്. കാരണം ലോകത്ത് ഇന്ത്യയിൽ മാത്രമല്ല കാടും മൃഗങ്ങളും, ലോകത്തിലെ പല രാജ്യങ്ങളിലും കാടും മൃഗങ്ങളുമുണ്ട്. അവിടങ്ങളിലെ മിക്കവാറും സ്ഥലങ്ങളിൽ മൃഗങ്ങളെ വേട്ടയാടുന്നുണ്ട്. ഒരു തരത്തിലുള്ള നിയന്ത്രണമാണത്. എല്ലാവരും വംശനാശം വരുത്തുകയല്ല, അതിലൂടെ ഒരു നിയന്ത്രണം വരുന്നുണ്ട്. നമ്മുടെ രാജ്യത്ത് ആ ഭാഗമേ ഇല്ല, വേട്ടയാടലേ പറ്റില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി വലിയ തോതിൽ പെരുകിയിരിക്കുന്നു. അപ്പോൾ ആ നിയമം ഭേദഗതി ചെയ്യണം എന്നുള്ളിടത്ത് തന്നെയാണ് സംസ്ഥാനം നിൽക്കുന്നത്. നമുക്ക് ഒന്നിച്ച് അതിന് വീണ്ടും ശബ്ദമുയർത്താം, ആ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരിക്കും. എന്നാൽ അതോടൊപ്പം ഇന്നുള്ള സാഹചര്യം വെച്ചുകൊണ്ട് എങ്ങനെ ഇതിന് പരിഹാരം കാണാൻ പറ്റും? രണ്ട് മാർഗമാണുള്ളത്. ഒന്ന്, വന്യമൃഗങ്ങൾ ഇങ്ങോട്ട് കടക്കാതിരിക്കണം. മറ്റൊന്ന്, വന്യമൃഗങ്ങൾ ഇങ്ങ് വരാനിടയാകുന്ന സാഹചര്യം അത് കാട്ടിലുണ്ടാകരുത്. കാട്ടിനകത്ത് വന്യമൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ നല്ല ഭദ്രമാക്കണം, അത് ഉറപ്പുവരുത്തണം. അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണം. എല്ലാം വെള്ളം, ഭക്ഷണം, അതുപോലുള്ള എല്ലാ കാര്യങ്ങളും. ഈ രണ്ട് ഭാഗവും ഒന്നായി ചേർത്തുകൊണ്ടാണ് സംസ്ഥാനം മുന്നോട്ട് പോകുന്നത്. നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിനോട് പറഞ്ഞു, ഇക്കാര്യത്തിൽ നിങ്ങളുടെ സഹായം വേണം, ഞങ്ങളൊരു പാക്കേജ് ഇതാണ്, ഇതിന് സഹായം വേണം. മറുപടിയില്ല.
അക്കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിക്കാൻ ഇതേവരെ തയ്യാറായിട്ടില്ല. നമുക്ക് ശ്രമിച്ചുകൊണ്ടേയിരിക്കാം, കിട്ടുന്ന ഘട്ടത്തിൽ കിട്ടട്ടെ. പക്ഷേ അതുവരെ നമ്മളൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല, നമ്മുടെ വിഭവശേഷി വെച്ച് നാം ചില കാര്യങ്ങൾ ചെയ്യുകയാണ്. അതിന് നല്ല ഫലം സൃഷ്ടിക്കാനായിട്ടുണ്ട്, നല്ല പുരോഗതി അതിലുണ്ടായിട്ടുണ്ട്. പൂർണ്ണമല്ല, ആ പൂർണ്ണതയിലേക്ക് എത്തിക്കാനാണ് നാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും സഹകരണവും പിന്തുണയും ഈ കാര്യങ്ങളിൽ ഉണ്ടാകണം. അതേസമയം ഇന്ത്യ ഗവൺമെന്റ് ആ നയം, ആ നിയമം മാറ്റണമെന്ന കാര്യത്തിൽ നാം ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ്. ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ അവസാന മണിക്കൂറിലാണ് നാം നിൽക്കുന്നത്. കുതന്ത്രങ്ങൾക്ക് പേരുകേട്ടവരാണ് നമ്മുടെ എതിരാളികൾ. ആ ജാഗ്രത നല്ലതുപോലെ കാത്തു സൂക്ഷിച്ചോളണം. സഖാവ് സ്വരാജിനെ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ തിരുവനന്തപുരത്തേക്ക് അയക്കുക. ഞങ്ങൾ അദ്ദേഹത്തെ അവിടെ കാത്തിരിക്കുകയാണ് എന്നത് നിങ്ങളെല്ലാവരും പൂർണ്ണമായും ഉൾക്കൊള്ളണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നല്ല ഫലം നിങ്ങൾ സൃഷ്ടിക്കും, നിലമ്പൂരിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കും എന്നുകൂടി പ്രതീക്ഷിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യം.